Hello, welcome back to my YouTube channel. It's me Nishy. ഇന്ന് നമ്മളിത് ചേറ്റുവ പാലത്തിൽ നിന്നാട്ടോ ഒരു വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ പോയോണ്ടിരിക്കണത് മോനെ ബി വി എൻ്റെ ജില്ലാ കലോത്സവത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് നാടോ നാടൻ പാട്ടിന്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാം. അപ്പോൾ പോയപ്പോൾ അവിടെ ദാ നമ്മുടെ സങ്കീർത്തനം നടന്നുകൊണ്ടിരിക്കുക. അവരുടെ ഒരു കോസ്റ്റ്യൂമും എനർജി ലെവലും കണ്ടിട്ട് കുറച്ച് സമയം അതവിടെ നിന്ന് കണ്ടുപോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതൊക്കെ. അപ്പോൾ അത് കാണാനിരുന്നു. അത് കാണാനിരുന്നിട്ട് നേരെ മോൻ്റെ നാടൻ പാട്ട് നടക്കുന്ന സ്റ്റേജിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അവരുടെ നാടൻ പാട്ടും കണ്ട് അവിടുന്ന് മോനും എടുത്ത് വേഗം ഇറങ്ങി. കാരണം നമുക്ക് മൂന്ന് മണിയാകുമ്പോഴേക്കും ഡാൻസ് ക്ലാസ്സിൽ എത്തിക്കണമായിരുന്നു. അവർക്ക് ഡാൻസ് ക്ലാസ്സിലൊരു പ്രോഗ്രാം വരുന്നുണ്ട്, ഡി ജാം എന്ന് പറഞ്ഞിട്ടൊരു ഇവൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ക്ലാസ്സുകൾ പോവാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആളെ ഞാൻ എന്ത് ചെയ്തു, നാടൻ പാട്ട് കഴിഞ്ഞ വഴിക്ക് ഇതാണ് കേട്ടോ അവരുടെ നാടൻ പാട്ട് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. കുട്ടികൾ നല്ല രീതിക്ക് പാടി, അവരുടെ മാക്സിമം എഫേർട്ട് കൊടുത്തിട്ട് അവർ പാടിയിട്ടുണ്ട്. പിന്നെ കലോത്സവമൊക്കെ ആകുമ്പോൾ പ്രൈസ് എന്തായാലും ഒന്നോ രണ്ടോ പേർക്കല്ലേ കിട്ടുള്ളൂ. അത് അത് അത്രയും മികച്ച മികച്ചത് വേറെ ഉണ്ടാകുമ്പോൾ അവർക്ക് തന്നെ കിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല സാമ്പാർ, നല്ല അവിയൽ, ഉപ്പേരി, മോര്, രസം ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ മോന് നല്ല ഇഷ്ടമായി അവിടുത്തെ ഫുഡ്. ഞങ്ങളിടയ്ക്ക് കയറാനുണ്ട് കേട്ടോ. ആൾ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. തിരിച്ച് വന്ന് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലെത്തി. ഡാൻസ് ക്ലാസ്സിലെത്തിയിട്ട് നമ്മുടെ എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. നമ്മുടെ ഹീറോ, നമ്മുടെ ചിപ്പൂസാണ് വരുന്നത് കേട്ടോ. നിഷി ദീദി നിഷി ദീദി എന്ന് വിളിച്ചിട്ട് പിന്നാലെ നടക്കും. അപ്പോൾ അവൻ്റെ ഡാൻസിൻ്റെ ഒരു വീഡിയോ എടുത്ത് തരാൻ വേണ്ടി പറയായിരുന്നു എൻ്റെ അടുത്ത്. ഇതാട്ടോ ഡൈനാമിക് ഹീറോസ്, ഗുരുവായൂർ മറ്റേ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ്. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ പാർക്കിലൊക്കെ കയറി വരുമ്പോൾ തിരിച്ച് വീട്ടിലെത്തണോട് കൂടിയിട്ട് മീൻ വാങ്ങിച്ചായിരുന്നു, അയല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് എന്നും മിക്ക ദിവസവും ഞങ്ങൾ മിളകിടുക ചെയ്യുക. അപ്പോൾ മോൻ പറഞ്ഞു അമ്മ ഒന്ന് തേങ്ങ അരച്ച് വെക്കാൻ പറഞ്ഞപ്പോൾ ആ രീതിക്ക് വെക്കാൻ വിചാരിച്ചു. നിങ്ങളൊക്കെ കൂടുതലും ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളത് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിയിൽ മൂപ്പിച്ചിട്ടൊക്കെയല്ലേ. പക്ഷേ ഞങ്ങളിവിടെ ഇങ്ങനെയാട്ടോ വെക്കുക. മുളക് പൊടി നാല് സ്പൂൺ മുളക് പൊടി, അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പെരുംജീരകം, വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുക. അത് മുളകും ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാട്ടോ ചേർക്കുക. നല്ല രീതിക്ക് അരച്ചെടുത്തിട്ട് അതിൽ തക്കാളി, ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില ഇത് ചട്ടിയിലിട്ടിട്ട് നമ്മൾ അരച്ച് ചേർത്ത അരപ്പുണ്ടല്ലോ നേരത്തെ ചേർത്തത്, അതും കൂടെ ചട്ടിയിലിട്ട് നല്ല രീതിക്ക് കൈ കൊണ്ട് തിരുമ്പി ചേർക്കുക. ആ തക്കാളിയൊക്കെ ആ ഉട നമ്മൾ ഉടയ്ക്കുമ്പോൾ ആ തക്കാളിയൊക്കെ അതിൽ ഉടഞ്ഞങ്ങോട്ട് ചേരണം. അങ്ങനെ ചേർത്തതിന് ശേഷം പുളിവെള്ളം ഒഴിക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം, കൂട്ടാൻ ആവശ്യത്തിനുള്ള ഒരു വെള്ളം പുളിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ പുളി വെള്ളത്തിലൊഴിച്ച് പിന്നെയും പിന്നെയും ഒഴിച്ച് അങ്ങനെ ചേർക്കുക ചെയ്യുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള പുളി നമുക്ക് ചേർക്കാം. ഞങ്ങൾക്കിവിടെ പുളിയൊക്കെ ഉള്ള കൂട്ടാനാണ് ഇഷ്ടം. പുളിയും ഉപ്പും എരിവൊക്കെ ഉള്ള കൂട്ടാനാണ് ഞങ്ങൾ കൂടുതലുണ്ടാക്കാറ്. അപ്പോൾ അത് ചേർത്ത് അതിൽ നമ്മൾ നന്നാക്കി വെച്ച മീൻ അതിൽ ചേർത്ത് ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക.
അതിനോടൊപ്പം തന്നെ ഞാൻ അപ്പുറത്ത് മീൻ വറുക്കാനും ഇട്ടു. കാരണം ഓൾറെഡി ലേറ്റായി, എട്ട് മണി എട്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. കാരണം ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എടുക്കാറുള്ളൂ. അപ്പോൾ അവർക്ക് വേഗം ഉറക്കം വന്ന് വരും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, എട്ട് മണിക്കുള്ളിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അന്ന് എട്ട് മണിക്ക് ഞാൻ കറി വെച്ചുകൊണ്ടിരിക്കുക. അപ്പം മീൻ വറുക്കാൻ വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ തിളച്ച് വന്നപ്പോൾ തിളച്ച് വറ്റി കറി. അപ്പോൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്ന കുഞ്ഞുള്ളി ഇട്ടിട്ട് മൂപ്പിച്ച് ബ്രൗൺ കളറായപ്പോൾ അത് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ഉള്ളി താളിച്ച് നമ്മൾ കറിയിലൊഴിച്ച് കഴിഞ്ഞാൽ മീൻ കറിയായി.
പിന്നെ ചോ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ.
അത്യാവശ്യം നല്ല മീൻ കറി കേട്ടോ. പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാനിരുന്നു.
മോര് കാച്ചിയതും ചിക്കൻ കറിയും മീൻ വെച്ചതും വറുത്തതൊക്കെ കൂടി ഇരുന്നു.
മോര് കാച്ചിയതുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മീൻ കറിയും മീൻ വറുത്തതും കൂടിയായിട്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ.
ഞങ്ങൾ നിലത്തിരുന്നിട്ടാട്ടോ കൂടുതൽ ഫുഡ് കഴിക്കുക. ടേബിളും ഇരിക്കാറില്ല. ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ടി വി കണ്ട് കാണലാണ് പതിവ്.
മോൻ അവിടെ നിന്ന് ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, tata, bye bye, see you.
അമ്മയുണ്ട്.
വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നൊരു ദിവസം കാണാം.
ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് ഭയങ്കര തുടങ്ങി. Tata, bye bye, see you.
Tata.